വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി മക്കാം ഷെരീഫിലെ 2 ദിവസങ്ങളായി നടന്ന ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചു.
ജില്ലയിലെ അതിപുരാതന ജുമാ മസ്ജിദുകളിലൊന്നായ കാഞ്ഞിരശ്ശേരി മഹല്ല് ജുമാ മസ്ജിദ് അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാച്ചി തങ്ങൾ, ഇമ്പിച്ചിക്കോയ തങ്ങൾ, മുഹമ്മദ് ഷെരീഫ് സ്വാലിഹ് തങ്ങൾ എന്നിവരുടെ ആണ്ടുനേർച്ചയ്ക്കാണ് സമാപനം കുറിച്ചത്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മൗലീദ് പാരായണം നടന്നു. തുടർന്ന് 11:30-ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത മഹാ അന്നദാനം നടന്നു. സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ, സയ്യിദ് ശിഹാബുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ, എം പി അയ്യൂബ് അഹ്സനി, ഒ എം ബഷീർ മൗലവി, പി കെ അബൂബക്കർ മൗലവി, മുസമ്മിൽ സുഹ്രി, അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നിവർ ആത്മീയ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് കെ കെ മരക്കാർ ഹാജി കൊടിയേറ്റം നടത്തി. ഖത്തീബ് general secretary A A Zainuddin, treasurer K M Koyakutty, vice പ്രസിഡന്റുമാരായ P A Veerankutty Musliyar, K P Sulaiman, joint സെക്രട്ടറിമാരായ കെ എം ഷംസുദ്ദീൻ, കെ യു നിഷാദ് തുടങ്ങി കമ്മിറ്റിക്കാർ, മഹല്ല് യൂത്ത് ഫെഡറേഷൻ, SKSSF, SBV unit ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്തിലെ കാഞ്ഞിരശ്ശേരി എന്ന് പറയപ്പെടുന്ന ഈ ഗ്രാമീണ പ്രദേശം പുരാതനമായി എല്ലാ ആളുകളുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു നാമമാണ് കാഞ്ഞിരശ്ശേരി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, വളരെ വലിയ രീതിയിൽ നേർച്ച നടന്നിരുന്ന കാഞ്ഞിരശ്ശേരി എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ വളരെ പ്രധാനമായും ആ ഇസ്ലാമികമായിട്ടുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട്, അതിൻ്റെ ആശയ ആദർശങ്ങൾ മാത്രം മുറുകെ പിടിച്ചുകൊണ്ടുള്ള മജ്ലിസുകളിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അന്നദാനത്തോടു കൂടെയാണ് നേർച്ച 2 ദിവസങ്ങളിലായി ഇപ്പോൾ നടന്നു വരുന്നത്. കുറേ കാലങ്ങളായി ഇത് മുടക്കം വരാതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ സാധാരണയായി പറയുന്നതിനൊക്കെ അപ്പുറം ഒരു പക്ഷേ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ മസ്ജിദുകളിലൊന്ന് കാഞ്ഞിരശ്ശേരി മസ്ജിദാണ്. അതിൻ്റെ കാലം നിർണ്ണയിക്കാൻ പറ്റാത്ത അത്ര പഴക്കം അതിനുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന, ഇവിടെ മക്കബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം അവരുടെ ഇവിടെയുള്ള അവരുടെ ഖബർസ്ഥാനിനും അത്തരം പഴക്കങ്ങൾ ചരിത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും പ്രത്യേകത എന്നുള്ളത്.
VCV news, Mullurkara.
You are watching VCV News.